അല്ല, ഇത് എൻ്റെ ഫാദർ അന്വേഷണ കേസല്ല. അദ്ദേഹം, താങ്കളുടെ ചോദ്യം എനിക്ക് മനസ്സിലായി. തീർച്ചയായിട്ടും അതിൽ ഞാൻ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. സോണി ഭട്ടതിരിപ്പാട് എൻ്റെയും സുഹൃത്തായിരുന്നു. അദ്ദേഹം കാണാതായിട്ട് വർഷങ്ങളായി. സ്വാഭാവികമായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അനുമാനം കേസ് ഡയറിയിൽ എഴുതി വെച്ചിരുന്നു. ഡയറിയിൽ, കേസ് ഡയറി അല്ല, അദ്ദേഹത്തിൻ്റെ ഡയറി കുറിപ്പ്. അവിടെ നിന്ന് ഇൻസ്പയർ ചെയ്തതാണ്. ഇൻസ്പിറേഷൻ ഇല്ലയെന്ന് പറയാൻ പറ്റത്തില്ല.
സാർ, സിനിമയുടെ അവസാനത്തേക്ക് വരുമ്പോൾ ചില പല പോയിന്റ് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അത് നിയമം കയ്യിലെടുക്കാം എന്നൊരവസ്ഥയിലേക്ക് വ- പലപ്പോഴും നോക്കു നിയമപാലകരായാലും നിയമ വ്യവസ്ഥയായാലും നോക്കുകുത്തികളാവുന്ന അവസ്ഥയിൽ ആർക്കും നിയമം കയ്യിലെടുക്കാം എന്നൊരു മെസ്സേജ് പോകുന്ന പോലെ ഒരു തോന്നൽ തോന്നി. ശരിയാണോ?
അത് ഞാനും സാഹസികമായിട്ടുള്ളൊരു സീനുണ്ട്. ആ സീനിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്,
അത്
ഇച്ചിരി പോകുന്ന പെൺകുട്ടികളുടെ മാനം ചവിട്ടിയിറക്കുമ്പോൾ അത് നിയമം എപ്പോഴും നോക്കുകുത്തിയാവുകയും അതിൽ നിന്ന് ഈ നിയമത്തിൻ്റെ പരിരക്ഷ എല്ലാം ഈ കുറ്റവാളികൾക്ക് കിട്ടുകയും അവർ തിരിഞ്ഞു പോകുന്ന അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുഖത്ത് നോക്കി ചിരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒറ്റ ട്രിഗറിൽ അവരുടെയൊക്കെ തലച്ചോറ് ഭിത്തിയിലൊട്ടിക്കണമെന്ന് നമുക്ക് തോന്നും. പക്ഷേ നിയമം കയ്യിലെടുക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. അത് ഈ സീൻ, ആ സീൻ വെച്ചത് തന്നെ താങ്കളുടെ ഒരു ചോദ്യം വരുമ്പോൾ അതിനൊരു ജെനുവിനിറ്റി കൊടുക്കാൻ വേണ്ടിയാണ്.
ശരിക്കും നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, അങ്ങനെ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഞാൻ വൈരം എന്ന് പറഞ്ഞ സിനിമ ചെയ്യുമ്പോൾ ശങ്കരനാരായണൻ്റെ കഥ പെൺമക്കളുള്ള ആയിരക്കണക്കിന് മാതാപിതാക്കന്മാർക്കൊരു മെസ്സേജായിരുന്നു. ഞാനൊരു ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു റിയൽ ഹീറോ ആണ് ശങ്കരനാരായണൻ. അദ്ദേഹം നിയമം കയ്യിലെടുത്ത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാകാൻ വേണ്ടി ചിലർ നിയമം നോക്കുകുത്തിയാകുമ്പോൾ കയ്യിലെടുക്കും എന്ന് പറഞ്ഞാൽ അത് എല്ലാ എല്ലാ സമയത്തും അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ അത് അത് തന്നെയാണ് സത്യമെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ ഒരു നിയമവ്യവസ്ഥയുണ്ട്, ആ വ്യവസ്ഥയിൽ വിശ്വസിച്ച് തന്നെയാണ് ഞാനും പോകുന്നത്. പക്ഷെ ഞാനായാലും നിങ്ങളായാലും നിങ്ങളുടെ മനസ്സിലായാലും എൻ്റെ മനസ്സിലായാലും തോന്നി വരുന്നൊരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട് അല്ലേ, പെട്ടെന്ന് ഒരു സ്പാർക്ക്. അതെന്താണത്? നിയമം കയ്യിലെടുക്കാനല്ല, നമ്മൾ പലപ്പോഴും നീതി നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളറിയാതെ ആ ലെവലിലേക്ക് ചിന്തിച്ചു പോകും. അതൊരു സിനിമയായിട്ട് കണ്ടാൽ മതി.
മഞ്ജുജി, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ആ, ഇന്ന് തന്നെ രണ്ട് സിനിമകളല്ലേ, രണ്ട് ജോണറിലുള്ള എന്ത് തോന്നുന്നു?
സന്തോഷം, സന്തോഷം തോന്നുന്നു. വളരെ റയറായിട്ട് കിട്ടുകയും ഭാഗ്യം ആയിട്ട് കിട്ടുകയും ചെയ്യുന്ന കാര്യമല്ലേ രണ്ട് സിനിമ ഒരു ദിവസം ഒരേ തിയേറ്ററിൽ അപ്പുറത്തും ഇപ്പുറത്തും ചാടി ചാടി.
ഞാനിവിടെ ഇന്റർവെല്ലിലെ സമയത്ത് അങ്ങോട്ട് കയറുന്നത്.
അല്ല, ഇൻ്റർവെല്ലിൻ്റെ സമയത്തല്ല, അതിൻ്റെ മുമ്പേ ഞാൻ പോയി. ആ, ഇ- ഇത് ഒൻപതരയ്ക്കായിരുന്നു, അത് പത്ത് മണിക്കായിരുന്നു. സോ ഇത് ഒൻപതരയ്ക്ക് സ്റ്റാർട്ട് ചെയ്തൊരു പത്തഞ്ചൊക്കെ ആയപ്പോൾ ഞാനൊന്ന് അങ്ങോട്ട് ചാടി. അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് വീണ്ടും ഇങ്ങോട്ട് വന്നു.
അങ്ങനെ വന്ന സമയത്ത് എൻ്റെ ഒരു സീൻ മിസ്സായി, നല്ലൊരു സീൻ മിസ്സായി. അപ്പോൾ അത് കാണണമെന്ന് ഇക്ക നിർബന്ധം പിടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ കറക്റ്റ് ആ സീനായപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയി. ആക്ച്വലി അറിഞ്ഞുകൊണ്ടല്ല, അതും എൻ്റെ തന്നെ കുട്ടിയാണല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പോയതാണ്. അത് ഇനി ഇനി വേണം രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫുള്ളിരുന്ന് പോയി കാണാൻ. ഞാൻ പറയുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറ- ഒന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല. ഞാൻ ഫുള്ളിരുന്ന് കണ്ടിട്ട് ഞാൻ വീണ്ടും വിളിക്കും, അപ്പം നമുക്ക് സംസാരിക്കാം.
സ്വാസിക.